കാഫിർ എന്ന വാക്കാണ്. വെറുതെ ഒരു വാക്ക് വരില്ല. പിന്നെയോ ഈ വാക്ക് സൃഷ്ടിച്ചത് യൂത്ത് ലീഗിന്റെ ഭാരവാഹിയാണ്. ഇത് ലീഗിന്റെ സൃഷ്ടിയാണ്. ലീഗ് മുസ്ലിം ഐഡന്റിറ്റി ഉയർത്തിപ്പിടിക്കുന്ന ഒരു പാർട്ടിയാണ്. ലീഗ് ശൈലജ ടീച്ചറെ കാണുന്നത് കാഫിർ എന്ന നിലക്കാണ്. ആ കാഫിറായ ശൈലജ ടീച്ചർ വോട്ട് കൊടുക്കരുത് എന്ന് വടകരയിൽ ലീഗുകാരൻ പറയാണ്. അതൊരു മണ്ഡലത്തിൽ നിൽക്കുന്നതല്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പൊളിറ്റിക്കൽ ഐഡന്റിറ്റിയുടെ അടിത്തറ തോണ്ടാനുള്ള ഗൂഢാലോചന ഉണ്ടായിരുന്നു അതിന്റെ പുറകിൽ. ഇവർ അവിശ്വാസികളെ, അമുസ്ലിങ്ങളെ, ഇവരുടെ മതത്തിൽപ്പെടാത്തവരെ കാഫിറായി കാണുന്ന വംശീയവാദികളാണ്. ആ വംശീയവാദമാണ് ഇവരുടെ മനസ്സു നിറയെ. അതിനപ്പുറത്ത് ഇവർ വേദിയിൽ പ്രസംഗിക്കുന്ന മതേതരത്വം മുഴുവൻ ആത്മാർത്ഥതയില്ലാത്ത കെട്ടുകാഴ്ചയാണ്. ഏഴര പതിറ്റാണ്ട് കാലമായി ഈ രാജ്യത്ത് പകൽ വെളിച്ചത്തിൽ പ്രവർത്തിക്കുന്ന സുതാര്യമായ രാജ്യത്തിന്റെ പരമോന്നത നീതിന്യായ പീഠത്തിന്റെ മുന്നിൽ പോലും ചോദ്യം ചെയ്യപ്പെട്ടപ്പോ ആ കോടതിയുടെ മുന്നിൽ പോലും പകൽ പോലെ തെളിഞ്ഞ കറകളഞ്ഞ മതേതര രാഷ്ട്രീയത്തിന്റെ പ്രതീകമായ ഇന്ത്യയിലെ ഒരു സമുദായത്തിന്റെ പൊളിറ്റിക്കൽ സംഘശക്തിയെ, രാഷ്ട്രീയ സംഘശക്തിയെ സമ്പൂർണമായും വർഗീയവൽക്കരിക്കുന്ന അപകടകരമായൊരു ഗൂഢാലോചന. ആ വാക്കേശിയിരുന്നെങ്കിൽ ഒരുപക്ഷെ വടകരയിലെ മനുഷ്യർ ഹിന്ദുവും മുസ്ലിമും കൈകോർത്ത് പിടിച്ച് നടന്നു നീങ്ങിയ ആ വഴിത്താരകളിൽ അവർ കുഴിച്ചിട്ടിരുന്ന ആ കുഴി ബോംബ് പൊട്ടിയിരുന്നുവെങ്കിൽ അത് വടകരയിൽ അവസാനിക്കുന്നതാകുമായിരുന്നില്ല. കേരളം മുഴുവൻ ആളിപ്പടരാൻ ശേഷിയുള്ള, രാജ്യം മുഴുവൻ ദുരുപയോഗം ചെയ്യപ്പെടാൻ ശേഷിയുള്ള, ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ഇസ്ലാമോഫോബിക്കായ ഒരു പൊളിറ്റിക്കൽ ടൂൾ ആയി മാറുമായിരുന്ന ഈ രാജ്യത്ത് ഇരുപത്തിയഞ്ച് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ അവരുടെ മതത്തിൽപ്പെടാത്തവരെ കാഫിറായി കാണുന്ന, ശത്രുക്കളായി കാണുന്നവരാണ് എന്ന് വ്യാഖ്യാനിക്കാൻ സംഘപരിവാറിന് അവസരം കൊടുക്കുമായിരുന്ന ഒരു വാക്ക് ഇതുപോലെ ഒരു വൈകുന്നേരം അവര് പുറത്തുവിട്ടു. ഫേസ്ബുക്ക് വാളുകളിൽ നിന്ന് ഫേസ്ബുക്ക് വാളുകളിലേക്ക് അത് പ്രചരിച്ചു. അവിടുത്തെ ഒരു M L A, C P എമ്മിന്റെ സാംസ്കാരിക നായക നായകന്മാർ, അവരുടെ ആയിരക്കണക്കിന് വരുന്ന ഫേസ്ബുക്ക് പ്രൊഫൈലുകൾ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ, ഒടുവിൽ ടീച്ചറമ്മ എന്ന പി ആർ വർക്കിലൂടെ കേരളത്തിന്റെ മനസാക്ഷിക്ക് മുൻപിൽ പ്രതിഷ്ഠിക്കപ്പെട്ട വടകരയിലെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഒരു ആൾ ദൈവത്തെ പോലെ, വിഗ്രഹത്തെ പോലെ കേരളം മനസ്സിൽ കൊണ്ട് നടന്ന ശൈലജ ടീച്ചർ പോലും അതിന്റെ പ്രചരണം ഏറ്റെടുക്കുന്ന, അതിന് മൗനാനുവാദം കൊടുക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അന്ന് ആ ഒരു രാത്രി കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ അനുഭവിച്ച ഒരു സംഘർഷം ഉണ്ടാവും. നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരിക്കുമോ എന്ന ആശങ്ക നമുക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ചെയ്ത ഒരു അബദ്ധം അത് കൃത്യമായി ഇന്നയാൾ ചെയ്തു എന്ന് ചൂണ്ടിക്കാണിച്ചു എന്നതാണ്. ചൂണ്ടിക്കാണിക്കപ്പെട്ട ആ ചെറുപ്പക്കാരൻ മുഹമ്മദ് കാസിം, ഞാൻ ആ ചെറുപ്പക്കാരനോട് സംസാരിച്ചതാണ്. അവൻ പറഞ്ഞത്, ആ രാത്രി എന്റെ ഫോൺ കൊണ്ടുപോയി പോലീസിനെ ഏൽപ്പിച്ചിട്ട് ഇത് ഞാൻ ചെയ്തതല്ല, ഇങ്ങനെ ചെയ്യാനല്ല എന്റെ പാർട്ടി എന്നെ പഠിപ്പിച്ചത് എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയുമായിരുന്നില്ല എന്നതാണ്. ഞാനെന്ന വ്യക്തിയല്ല, മുഹമ്മദ് ഖാസിം എന്ന വ്യക്തി തിരുവള്ളൂരിൽ മാത്രം അറിയപ്പെടുന്ന അവിടുത്തെ ശാഖാ യൂത്ത് ലീഗിന്റെ ഭാരവാഹിയായ, ജില്ലാ എം എസ് എഫിന്റെ ഭാരവാഹിയായ മുഹമ്മദ് ഖാസിം എന്ന ചെറുപ്പക്കാരനല്ല അവിടുത്തെ പ്രശ്നം. പിന്നെയോ മഹത്തായ പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. അതിനപ്പുറത്ത് ഈ രാജ്യത്ത് കോടിക്കണക്കിന് വരുന്ന മനുഷ്യർ സംശയത്തിന്റെ നിഴലിലേക്ക് പോകുന്ന അപകടകരമായ ആ വാക്ക് അത് ഞാൻ ഉണ്ടാക്കിയതല്ല എന്ന് തെളിയിക്കണമായിരുന്നു. ആ ചെറുപ്പക്കാരൻ അന്ന് കൊണ്ടുപോയി അവന്റെ ഫോൺ സറണ്ടർ ചെയ്തു. സ്നേഹമുള്ളവരെ, ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നാൽ, എന്റെ പേരിൽ അത് പ്രചരിപ്പിക്കപ്പെട്ടാൽ ആ മെസ്സേജ് എവിടെ നിന്ന് ജനറേറ്റ് ചെയ്തു എന്ന് കേരള പോലീസിനെന്നല്ല, നവസാങ്കേതിക വിദ്യയുടെ ഈ കാലത്ത് ഈ രാജ്യത്തെ ലോകത്തെ ഏത് പോലീസ് ഫോഴ്സ് തീരുമാനിച്ചാലും അഞ്ചു മിനിറ്റിന്റെ പണിയേ ഉള്ളൂ, അഞ്ചു മിനിറ്റിന്റെ പണിയേ ഉള്ളൂ. അന്ന് അവർ അത് ചെയ്തില്ല. കെ കെ ലതികയുടെ വാളിൽ മാസങ്ങളോളം അത് കിടന്നു. ശൈലജ ടീച്ചർ കാഫിറാണ്, അതുകൊണ്ട് ശൈലജ ടീച്ചർ വോട്ട് കൊടുക്കരുത് എന്ന് ലീഗ് പറയുന്നു. ലീഗ് അത് പറയുന്നത് വടകരയിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനാണ്. ഈ കാഫിർ പ്രചരണം അയാൾ കൂടി അറിഞ്ഞിട്ടാണ്. ഒരു മണ്ഡലം ജയിക്കാനാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്കൊരു മണ്ഡലം ജയിക്കാനാണ് അപകടകരമായ ഈ കളി അവർ കളിച്ചു. ഇപ്പൊ കൃത്യല്ലേ കൃത്യല്ലേ? ശൈലജ ടീച്ചറുടെ കെ കെ ലതികയുടെ ഫേസ്ബുക്ക് വാളിലേക്ക് അത് വരുന്നത് പോരാളി ഷാജിയിൽ നിന്ന്. പോരാളി ഷാജിക്ക് കിട്ടുന്നത് അമ്പാടിമുക്ക് സഖാക്കളിൽ നിന്ന്. അമ്പാടിമുക്ക് സഖാക്കൾക്ക് ലഭിക്കുന്നത് റെഡ് ബറ്റാലിയനിൽ നിന്ന്. റെഡ് ബറ്റാലിയൻ അത് ലഭിക്കുന്നത് റെഡ് എൻകൗണ്ടറിൽ നിന്ന്. റെഡ് എൻകൗണ്ടറിന്റെ അഡ്മിന്റെ പേര്, അയാളുടെ പേര് പിന്നെ കബീഷ് എന്നോ വിബേഷ് എന്നോ മറ്റോ ആണ്. അയാൾ വടകരയിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റാണ്. അയാളെ വിളിക്കുന്നു, അയാളുടെ പോലീ അയാളുടെ പിന്നെ ഫോൺ പരിശോധിക്കുന്നു. പക്ഷെ അയാൾക്കത് എവിടെ ലഭിച്ചു എന്ന് ചോദിച്ചാൽ അയാൾ പറയുന്നു എനിക്കറിയില്ല എന്നാണ്. ആ ഫോൺ പോലീസ് പിടിച്ചെടുത്ത് ഇനി പരിശോധിക്കും, ഇല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്. അയാൾക്ക് എവിടെ നിന്ന് ലഭിച്ചു എന്ന് അയാൾക്ക് അറിയില്ല എന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് വസീഫ് പറയാണ്. വാട്സപ്പിൽ ലഭിച്ചതായിരിക്കും. വാട്സപ്പിൽ ഇങ്ങോട്ടൊരു മെസ്സേജ് വന്നാൽ ആ നമ്പർ അറിയില്ലേ? അത് തേടിപ്പിടിക്കാൻ അഞ്ച് മിനിറ്റിന്റെ ജോലിയില്ല കേരള പോലീസിന്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ എണ്ണിപ്പറഞ്ഞ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ഒന്നും അഡ്മിന്മാർ, അത് പ്രചരിപ്പിച്ച കെ കെ ലതിക അടക്കമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ, അവരാരും ഈ കേസിൽ ഇതുവരെ പ്രതികളല്ല. ആ കേസിലെ ഒന്നാം പ്രതി ഇന്ത്യയിലെ ഫേസ്ബുക്കിന്റെ നോഡൽ ഓഫീസറാണ്, രണ്ടാം പ്രതി ഫേസ്ബുക്കാണ്, മൂന്നാം പ്രതി മെറ്റയാണ്, ഫേസ്ബുക്കിന്റെ മുതലാളി. ഇനിയിപ്പോ ഇലോൺ മസ്കിനെ വടകര പോലീസ് അറസ്റ്റ് ചെയ്ത് കയ്യാമം വെച്ച് വടകര കോടതിയിൽ ഹാജരാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാലും വടകര അങ്ങാടിയിലൂടെ ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന ഈ കബീഷ് എന്ന വിഭേഷിനെ അറസ്റ്റ് ചെയ്യില്ല എന്നാണ് പിണറായി പോലീസിന്റെ തീരുമാനമെങ്കിൽ ഈ പോരാളി ഷാജിയെ ഞങ്ങൾ അറിയില്ല, അമ്പാടിമുക്ക് സഖാക്കളാരാണെന്ന് ഞങ്ങൾക്കറിയില്ല. ഒരു മാസം മുമ്പല്ലേ എം വി ജയരാജൻ പറഞ്ഞത് ഇപ്പൊ നിങ്ങൾക്കറിയില്ലേ പോരാളി ഷാജി ആരാണെന്ന്? അറിയില്ലേ? അമ്പാടിമുക്ക് സഖാക്കളുടെ അഡ്മിനാണെന്ന് ഇപ്പൊ നിങ്ങൾക്കറിയില്ലേ? ഞങ്ങളുടെ ഏഴര പതിറ്റാണ്ട് കാലത്തെ ഞങ്ങളുടെ പൂർവികന്മാർ കണ്ണീരിൽ ഊട്ടി ഉറപ്പിച്ച ഞങ്ങളുടെ മതേതരത്വത്തിന്റെ ആ അടിവേരിൽ നിങ്ങളൊന്ന് തൊട്ടപ്പോ കേരള പോലീസ് എത്ര അന്വേഷിച്ചിട്ടും പിടികിട്ടാത്ത, എം വി ജയരാജൻ അറിയാത്ത, പിണറായി വിജയൻ അറിയാത്ത, കേരളത്തിലെ സി പി എമ്മുകാർക്ക് അറിയാത്ത പോരാളി ഷാജി ആരാണെന്ന് കേരളം അറിഞ്ഞുവെങ്കിൽ കബീഷിന്റെ ഫേസ്ബുക്ക് വാളിലേക്ക് ഈ പിതൃശൂന്യത എഴുതിവിട്ടതാരാണെന്ന് കേരളത്തിന്റെ മുന്നിൽ ബോധ്യപ്പെടുത്തിയിട്ടല്ലാതെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വിശ്രമമില്ല. മനസ്സിലാക്കിക്കോ നിങ്ങൾ. നിങ്ങൾ ഒരുപാട് ആൾക്കാരെ അളന്നവരാ. പക്ഷേ ഞങ്ങൾ അളന്നപ്പോ നിങ്ങൾക്ക് തെറ്റിയെന്ന് ഞങ്ങൾ അന്നും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്, അല്ലേ? നിങ്ങൾ അഭിമാനിക്കണം യൂത്ത് ലീഗുകാരെ. എൻ്റെ കയ്യിൽ ഈ ആഴ്ച കേരളത്തിൽ പുറത്തു വന്ന നാലിക സമകാലിക വാരികകളുണ്ട്. ഓക്കെ, മലയ സമകാലിക മലയാളമുണ്ട്, മാധ്യമമുണ്ട്, മാതൃഭൂമിയുണ്ട്, കലാകൗമുദിയുണ്ട്. നാലിലും ഇത്തവണത്തെ ഈ പ്രളയമാണ് അവരുടെ കവർ സ്റ്റോറി എന്ന് പറയുന്നത്. നാല് വാരികകളും നിറയെ ആ പ്രളയത്തിന്റെ കെടുതികളുടെ ചിത്രങ്ങളുണ്ട്. ഒരുപക്ഷെ വെള്ളരിമല എന്ന് പേരുള്ള വയനാട്ടിലെ ഒരു മലയുടെ ശിഖരങ്ങൾ കഴിഞ്ഞ നാല് വർഷമായി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാതിരാവിൽ കിടന്നുറങ്ങിയ മുണ്ടക്കൈയിലെ പാവപ്പെട്ട മനുഷ്യർ അവർ കൺതുറന്നത് മരണത്തിലേക്കാണ്, സർവനാശത്തിലേക്കാണ്. കുത്തിയൊലിച്ചു വന്ന പ്രളയജലത്തിൽ മണ്ണിന്റെ മാറ് പിളർന്ന് പുറത്തേക്ക് വന്ന മണ്ണിലും കല്ലിലും പെട്ട് എത്ര മനുഷ്യരെ നമുക്ക് നഷ്ടമായി എന്ന് കേരളത്തിന് ഇപ്പോഴും അറിയാത്തപ്പോ ആ വലിയ ദുരന്തത്തെ ചിത്രീകരിക്കുന്ന എല്ലാ മാസികകളുടെയും താളുകളിൽ ആ ചിത്രങ്ങൾക്ക് നടുവിൽ മനുഷ്യരുടെ ശരീരഭാഗങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്ന, മൃതശരീരം ചുമന്നുകൊണ്ടുവരുന്ന, അത് സംസ്കരിക്കുന്ന, പൊട്ടിയൊഴുകുന്ന മലവെള്ളപ്പാച്ചിലിലൂടെ മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടക്കാൻ ആ പുഴ മുറിച്ച് കിടക്കുന്ന വൈറ്റ് ഗാർഡിന്റെ ചിത്രങ്ങൾ ആ മാസികയുടെ താളുകൾ നിറയെ ഉണ്ട്. യൂത്ത് ലീഗിനെ വർത്തമാനകാലത്ത് ഈ മുണ്ടക്കൈ ദുരന്തത്തിന്റെ ശേഷം കേരളം യൂത്ത് ലീഗിനെ കാണുന്നത് ആ ദുരന്ത ഭൂമിയിൽ ഭക്ഷണം വിളമ്പുന്നവരായിട്ടാണ്, അവിടെ മനുഷ്യർക്ക് ജീവിതത്തിലേക്ക് കൈനീട്ടി കൊടുക്കുന്നവരായിട്ടാണ്. അവിടുത്തെ പുഴയോളങ്ങളിൽ അനാഥമായി ഒഴുകി നടക്കുന്ന മനുഷ്യരുടെ ചീഞ്ഞളിഞ്ഞ മൃതശരീരങ്ങൾ ഒരറപ്പമില്ലാതെ കരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുന്നവരായി നിങ്ങളെ കാണുമ്പോ നമ്മളെക്കാൾ കേമന്മാർ എന്ന് അവകാശപ്പെട്ട പൊതിച്ചോറ് ഡിവൈഎഫ്ഐയെ കേരളം കാണുന്നത് വടകരയുടെ തെരുവിലാണ്. ഈ രാജ്യത്തെ മനുഷ്യരുടെ മനസ്സിൽ വെറുപ്പിന്റെ കുഴിബോംബ് കുഴിച്ചിട്ടവരാണ് ഡിവൈഎഫ് എങ്കിൽ കേരളം ആവേശത്തോടെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന മനുഷ്യ സ്നേഹത്തിന്റെ വീരേതിഹാസം രചിച്ചവരാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് കേരളത്തിന് ബോധ്യപ്പെടുന്ന ദിനരാത്രങ്ങളാണിത്. കേരളത്തിന് ബോധ്യപ്പെടാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അതാണ് നിങ്ങൾ അഭിമാനത്തോടെ ഉയർത്തി കാണിക്കേണ്ടത്. ഇപ്പൊ ഇതിന്റെ കളക്ഷൻ നടക്കുമ്പോഴോ ഒരു വക്കീല് പോവാണ്. എന്നാണല്ലോ ഇപ്പൊ പ്രധാനമന്ത്രി യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ച് പറഞ്ഞത്. അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് നേരെ, മതസ്വാതന്ത്ര്യത്തിന് നേരെയുള്ള വേറൊരു വെല്ലുവിളിയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ മതമാചരിക്കുന്നു. ഞാൻ വിവാഹം കഴിക്കുമ്പോ ഒരു ഘട്ടത്തിൽ വിവാഹമോചനം നടത്തേണ്ടി വന്നാൽ അപ്പോ എന്റെ സ്വകാര്യ സമ്പത്ത് എന്റെ ബന്ധുക്കൾക്കും മക്കൾക്കും ഇടയിൽ വീതിക്കുമ്പോ അപ്പോ എന്ന് വെച്ചാൽ പൊതുജീവിതത്തിൽ, പൊതുസമൂഹത്തിൽ ഒരാൾക്കും ഒരു രൂപയുടെ നഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ ഞാൻ എന്റെ മതം കൊണ്ട് നടക്കുന്നു. അവിടെ എന്നെ ഗൈഡ് ചെയ്യുന്നത് എന്റെ മതത്തിന്റെ നിയമമാണ്. അതുകൊണ്ട് ഇവിടെ ആർക്കും ഒരു നഷ്ടമില്ല. കാനൻ ലോ അനുസരിച്ച് ഒരു ക്രൈസ്തവൻ വിവാഹം കഴിക്കുന്നത് കൊണ്ട്, കാനൻ ലോ അനുസരിച്ച് ഒരു ക്രൈസ്തവൻ വിവാഹമോചനം നടത്തുന്നത് കൊണ്ട്, ക്രൈസ്തവ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം അയാളുടെ സ്വത്ത് ഭാഗം വെക്കുന്നത് കൊണ്ട്, ഹിന്ദു പേഴ്സണൽ ലോ അനുസരിച്ച് ഒരു ഹിന്ദു വിവാഹം കഴിക്കുന്നത് കൊണ്ട്, ഹിന്ദു പേഴ്സണൽ ലോ അനുസരിച്ച് അയാൾ വിവാഹമോചനം നടത്തുന്നത് കൊണ്ട്, അവരുടെ സക്സഷൻ ആക്ട് അനുസരിച്ച് അയാളുടെ സ്വത്ത് ഭാഗം വെക്കുന്നത് കൊണ്ട് മുസ്ലിമിന് നഷ്ടമില്ലാത്തതുപോലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ അവരുടെ വ്യക്തി ജീവിതത്തിൽ മതം കൊണ്ട് നടക്കുന്നത് കൊണ്ട് ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ ബുദ്ധനോ ജൈനനോ പാഴ്സിക്കോ ഈ രാജ്യത്തെ ഗവൺമെന്റിനോ ഒരു ഉറുപ്പുകയുടെ നഷ്ടമില്ല. ഇനി ഒരാൾ പറയാണ് ഞാൻ മുസ്ലിം അല്ല, ഞാനൊരു ഡിക്ലെയർഡ് അൺമുസ്ലിമാണ്. ഇപ്പൊ ലീഗിന്റെ ഈ പിരിവിനെതിരെ കോടതി പോയൊരു വക്കീലുണ്ടല്ലോ, ലീഗ് അടക്കം പിരിക്കുന്നതിന്റെ കണക്കില്ല, അതുകൊണ്ട് കണക്ക് കിട്ടണം എന്നാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഹൈക്കോടതിയിൽ പോവാറുള്ളൊരു വക്കീലാണ്. ഈ ഹർജി തള്ളി എന്ന് വെച്ചാൽ ഹർജി മേശപ്പുറത്തുനിന്ന് വലിയ പിന്നെ മെല്ലെ ഒന്നങ്ങ് നീക്കി തിരിച്ചേൽപ്പിക്കുക. ഈ ഹർജി തള്ളല്ല ചെയ്തത്, പിന്നെയോ ഓടിച്ചൊന്ന് വായിച്ചു നോക്കിയിട്ട് വീശി ഒരേറാണ്. വക്കീലും വക്കീലിന്റെ വക്കീലും കൂടി പറന്ന് നടന്നാണ് ആ പേപ്പറാകെ പിരിച്ചേട്ടുക്കുന്നത്. കൂടെ ഒന്നും കൂടി പറഞ്ഞെന്താണ്, ഇരുപത്തി അയ്യായിരം രൂപ കൂടി പിഴയിട്ടോ എന്നാണ്. സി പി എം അളന്നപ്പോ അളവ് തെറ്റിപ്പോയ ലീഗിനെ സി പി എമ്മിന്റെ പിന്നാമ്പുറത്ത് നിൽക്കുന്ന വക്കീല് അളക്കാൻ തീരുമാനിച്ചാൽ അത് സാധ്യമല്ല എന്നതിന്റെ തെളിവാണ് പന്ത്രണ്ട് ദിവസത്തിനിടയിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ നിമിഷവും ലീഗിന്റെ ആ ഖജനാവിലേക്ക് പാവപ്പെട്ടവരെ സഹായിക്കാൻ വയനാട്ടിലെ ആ ദുരന്ത ബാധിതരെ ചേർത്ത് നിർത്താൻ ലീഗ് ചോദിച്ചപ്പോ മനുഷ്യര് വാരിക്കോരി കൊടുക്കുന്ന ആ നാണയത്തുട്ടുകൾ, അത് ലീഗിന്റെ ക്രെഡിബിലിറ്റിയാണ്. അതിനെ തകർക്കാൻ ഒരാൾക്കും സാധ്യമല്ല എന്നതാണ്. ഞാൻ ആ വക്കീലിനെ കുറിച്ച് പറഞ്ഞത് മൂപ്പരെ മോശാക്കാനല്ല. യൂണിഫോം സിവിൽ കോഡിന്റെ ഈ ചർച്ച നടക്കുമ്പോൾ മൂപ്പരൊരു പണിയെടുത്തു. എന്താണ്? മൂപ്പർക്ക് മൂപ്പരുടെ സ്വത്തുക്കൾ മതനിയമപ്രകാരം മതനിയമപ്രകാരം വീതം വെക്കപ്പെടുന്നത് ഇഷ്ടല്ല. മുഹമ്മദൻ ലോ അനുസരിച്ചല്ല എന്റെ പിന്തുടർച്ചാവകാശം ഉണ്ടാകേണ്ടത്, മറിച്ച് ഇന്ത്യയിലെ മറ്റു നിയമങ്ങൾ അനുസരിച്ചാണ്. മൂപ്പര് വിവാഹം കഴിച്ചത്, നേരത്തെ കല്യാണം കഴിച്ചത് മുഹമ്മദൻ ലോ അനുസരിച്ച് നിക്കാഹാണ്.
മൂപ്പർക്ക് പെൺകുട്ടികളാണ്. ആ പെൺകുട്ടികൾക്ക് അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ സമ്പൂർണമായിട്ടുള്ള അവകാശം ലഭിക്കണമെങ്കിൽ മുഹമ്മദൻ ലോ അനുസരിച്ചല്ല, ഇന്ത്യയിലെ സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരമാണ് വിവാഹം രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തത്? ഞാൻ അദ്ദേഹത്തെ പരിഹസിക്കല്ല, അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ആ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ഒരാളാണ്. ഒരാളെ മതത്തിന്റെ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, മതരഹിതമായ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ അയാളുടെ പാട്ടിന് വിട്ടേക്കണം എന്നാണ് എൻ്റെ നിലപാട്. മൂപ്പർ ഒന്നുകൂടി വിവാഹം കഴിച്ചു, ഇല്ലേ? സ്പെഷ്യൽ മാരേജ് ആക്ട് പ്രകാരം അദ്ദേഹം വിവാഹം കഴിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് പെൺകുട്ടികളാണ് സാക്ഷിയായി ഒപ്പിട്ടത്. വലിയ മാധ്യമ ശ്രദ്ധ ലഭിച്ചൊരു സംഗതിയാണത്, ഓർമ്മയില്ലേ നിങ്ങൾക്ക്? എന്ന് വച്ചാൽ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പരിധിയിൽ നിന്ന് അദ്ദേഹം പുറത്തു വന്നു. അർത്ഥം, നിങ്ങൾ മുസ്ലിമായിരിക്കെ തന്നെ ഈ നിയമത്തിന്റെ പുറത്തു പോകണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ രാജ്യത്ത് നിങ്ങൾക്ക് അതിനും സാധ്യതയുണ്ട്. മതം അതിന്റെ നിയമങ്ങളിലേക്ക് ഇന്ത്യയിൽ നിങ്ങളെ വലിച്ചിഴക്കുന്നില്ല. ആ മതം നിയമങ്ങൾ വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതിനും സ്വാതന്ത്ര്യമുണ്ട് എന്നിരിക്കെ മതം ഉപേക്ഷിക്കാൻ, മതരഹിതമായ ജീവിതം നയിക്കാൻ ഈ രാജ്യത്തെ മനുഷ്യർക്കുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ ഭരണഘടനാ ദത്തമാണ് മതനിയമങ്ങൾ ഉയർത്തിപ്പിടിച്ച വ്യക്തി ജീവിതം നയിക്കാനുള്ള മതവിശ്വാസികളുടെ സ്വാതന്ത്ര്യം. അതിനെതിരെ കടന്നാക്രമണം ഉണ്ടാകുന്നു എന്ന് വച്ചാൽ നമ്മുടെ സ്വാതന്ത്ര്യം, നമ്മുടെ സ്വതന്ത്ര ഭാരതം, സാമൂഹ്യനീതിയിലും മതനിരപേക്ഷതയിലും ജനാധിപത്യത്തിലും നിലനിൽക്കുന്ന ഈ രാജ്യം നമുക്ക് നഷ്ടമാവുന്ന വെല്ലുവിളി സമ്പൂർണമായും അവസാനിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ പ്രതീക്ഷകളുടെ ഒരു ചക്രവാളം നമ്മുടെ മുന്നിൽ തുറന്നു കിട്ടുന്നുണ്ട്. ഏറ്റവും സമീപഭാവിയിൽ ഇന്ത്യയിൽ നാടകീയമായ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ആ മാറ്റത്തെ വേഗതയിലാക്കുന്ന രാസത്വരകങ്ങളെ പോലെ രാഷ്ട്രീയം നന്നായി പഠിക്കുന്ന, നന്നായി ചർച്ച ചെയ്യുന്ന, നന്നായി തിരിച്ചറിയുന്നവരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ. അതിനൊരു വേദിയായി വാഴക്കാട് പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയും ഇവിടുത്തെ ശിഹാബ് തങ്ങൾ സ്റ്റഡി സെന്ററും സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ചർച്ചാവേദികൾ മാറട്ടെ. ഇതിന്റെയൊക്കെ തുടർച്ച ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു വട്ടം കൂടി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജ്യത്തിപ്പോ പ്രതീക്ഷകളുടെ ഒരു കാലം തന്നെയാണ്. നിങ്ങൾ നിരാശരാകേണ്ടതില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത്, ജബ് മേരി മാ ഗുസർ ഗയി, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ജബ് മേരി മാ ഗുസർ ഗയി തബ് മുझे ജാके എഹസാസ് ഹുവാ കി മേരാ ജന്ം ഏക് ബയോളജിക്കൽ പ്രോസസ് നഹീ ഹൈ. അർത്ഥം, എൻ്റെ അമ്മ മരിച്ചതിന് ശേഷമാണ് എനിക്ക് ബോധ്യമായത് എൻ്റെ ജന്മം ജൈവികമായ ബയോളജിക്കലായ ഒരു പ്രോസസ് അല്ല. ഈ രാജ്യത്ത് ഇപ്പൊ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്ന പത്തെണ്ണൂറ് കോടി മനുഷ്യന്മാരെ പോലെ എൻ്റെ പിതാവും എൻ്റെ മാതാവും സംയുക്ത പങ്കാളികളായ ജൈവികമായ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ടല്ല ഞാൻ ജനിച്ചത്. പിന്നെയോ ഞാൻ പരമാത്മാവിൻ്റെ ഊർജത്തിന്റെ അംശം ആത്മാവിൽ പേറുന്നവനാണ്. ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ ഞാൻ ദൈവാംശമുള്ളവനാണെന്ന്. ഒരർത്ഥത്തിൽ ഞാൻ ദൈവം തന്നെയാണെന്ന് ആര് പറയാണ്? ആര് പറയാണ്?
മോദി പറയാണ് അല്ലേ? തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോ ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ഭഗവത്തിന്റെ ഒരു പ്രസംഗമുണ്ട്. ആളുകൾക്ക് കുറെ കഴിയുമ്പോൾ ആത്മരതി മൂത്തിട്ട് അവർ ദൈവമാണെന്ന് തോന്നും, പിന്നെ ഭഗവാനാണെന്ന് തോന്നും എന്ന് പറഞ്ഞ് പരിഹസിച്ചത് ആരെയാണ്? ഒരർത്ഥത്തിൽ മോഡിയെ തന്നെയാണ്. ഇപ്പൊ മോഡി ഒരു സാധാരണ മനുഷ്യനാണ്. ഇലക്ഷൻ റിസൾട്ട് വന്ന പിറ്റേ ദിവസം നിങ്ങളൊരു ട്രോള് കണ്ടില്ലേ? നല്ല മലപ്പുറം ഭാഷയിലൊരു ട്രോള്. മോദിയും അമിത്ഷായും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോ നിതീഷ് കുമാർ നടന്നു വരികയാണ്. അതാ ചങ്ങായി ഉണ്ട്, ജനീറ്റ് നിന്നാൾ, അല്ലെങ്കിൽ പിന്നെ ഓർമ്മയില്ല നിങ്ങൾക്ക്, ഞാൻ ദൈവമാണ് എന്ന് പറഞ്ഞ മോഡി പരിഹസിക്കപ്പെടുന്നത് എന്തിന്റെ പേരിലാണ്? അയാളുടെ ദൗർബല്യങ്ങളുടെ പേരിലാണ്. ഒറ്റയ്ക്ക് ഈ രാജ്യം ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇപ്പൊ ആർക്കില്ല, മോദിക്കില്ല. അബ്കി ബാർ ചാർ സൗ പാർ എന്ന് മുൻപിൽ കൂടി നിൽക്കുന്ന പുരുഷാരത്തെ കൊണ്ട് രണ്ടും മൂന്നും തവണ ഏറ്റു വിളിപ്പിച്ച് നാനൂറിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ഈ രാജ്യം ഭരിക്കുന്ന ഞാൻ ഒരളവോളം ദൈവമാണെന്ന് പ്രഖ്യാപിച്ച് തെരഞ്ഞെടുപ്പിലേക്ക് പോയ മോഡി തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തു വന്ന അന്ന് വൈകിട്ട് നടത്തിയ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഓരോ പ്രസംഗം ആരംഭിക്കുന്ന രണ്ട് മുദ്രാവാക്യങ്ങളാണ് വിളിച്ചത്. ഒന്ന് അബ്കി ബാർ ചാർ സൗ പാർ, രണ്ടാമത്തേത് ജയ ശ്രീറാം എന്നാണ്. ജൂൺ മാസം നാലാം തീയതി വൈകിട്ട് ഏതാണ്ട് ഇതുപോലെ ഒരു എട്ടെട്ടര മണിക്ക് ബി ജെ പി കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ മുന്നിൽ നരേന്ദ്രമോദി ബി ജെ പി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുമ്പോൾ ആ പ്രസംഗം ആരംഭിച്ചത് ജയ ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ടല്ല, പിന്നെയോ പിന്നെയോ ജയ് ജഗന്നാഥ് എന്ന് വിളിച്ചുകൊണ്ടാണ്. ആരാണ് ജഗന്നാഥൻ? ജഗന്നാഥൻ പുരിയിലാണ്, പുരി ഒറീസയിലാണ്. ബി ജെ പിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടമുണ്ടായ സംസ്ഥാനമാണ് ഏത്? ഒറീസ. അപ്പൊ പിന്നെ മൂപ്പര് ദൈവത്തെ മാറ്റി പിടിക്കുകയാണ്. ഒരാഴ്ച മുൻപ് വരെ ശ്രീരാമന് ജയ് വിളിച്ച ആൾ ആ രാംലല്ല പ്രതീക്ഷിക്കപ്പെട്ട അയോധ്യയിൽ ബി ജെ പി പരാജയപ്പെടുമ്പോ, സ്മൃതി ഇറാനി പരാജയപ്പെടുമ്പോ, കൂടെ ഉണ്ടായിരുന്ന പതിനെട്ടോളം വരുന്ന കേന്ദ്രമന്ത്രിമാർ പരാജയപ്പെടുമ്പോ, നരേന്ദ്രമോദി വിദ്വേഷ പ്രകടനം പ്രചരണം നടത്തിയ മണ്ഡലങ്ങളിൽ ഒന്നൊന്നായി ബി ജെ പി പരാജയപ്പെടുമ്പോ, ഞാൻ ദൈവമാണ് എന്ന് മോദി പറയുമ്പോ പഞ്ചപുച്ഛമടക്കി മുൻപിൽ മിണ്ടാതിരുന്ന് കേട്ട ഈ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ, ഗോദി മീഡിയ, അവരുടെ സ്ക്രീനിൽ ജൂൺ മാസം നാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണി വരെ വളരെ വിമ്മിഷ്ടത്തോടെ എഴുതി കാണിച്ചൊരു വാർത്ത എന്താണ്? എന്താണ്? വാരാണസിയിൽ അജയ് റായിയേക്കാൾ നരേന്ദ്രമോദി പിന്നിലാണ് എന്നാണ്. ഒടുവിൽ ഒന്നര ലക്ഷം വോട്ടിന് വിജയിച്ചു കയറിയ മോഡി വാരാണസിയിലെ വോട്ടർമാർക്ക് നന്ദി പറഞ്ഞില്ല, ഉത്തർപ്രദേശ് എന്ന വാക്ക് മിണ്ടിയില്ല, ജയ ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിച്ചില്ല, ചാർസൗ പാറിനെ കുറിച്ച് കേട്ട ഭാവമേ വച്ചില്ല. എന്ന് വെച്ചാൽ ഒരു മനുഷ്യനാണ് മോഡിയെന്ന്, അപരാജിതനല്ലെന്ന്, അജയ്യനല്ലെന്ന് ഇന്ത്യയിലെ ജനാധിപത്യത്തിന് ബോധ്യമാണ്. ഉസ്കാ അഞ്ചാം ഷായദ് പതാ നഹി ഹേ തുझे, ദുനിയാ മേ ഓർ ഭി ലോഗ് ഥേ ജോ ഖുദ് കോ ഖുദാ കഹത്തെ ഥേ എന്നാണ്. അങ്ങനെയുള്ളവരുടെ പരിണാമത്തെക്കുറിച്ച് നിനക്കറിയാഞ്ഞിട്ടാണ്. ലോകത്ത് ഞാൻ തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞ വേറെയും ആളുകൾ വന്നു പോയിട്ടുണ്ട്. ഫറോവയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ദൈവമുണ്ട് എന്ന് പറഞ്ഞ മൂസാ നബി ആകാശലോകത്തേക്ക് വിരലുയർത്തിയപ്പോ ആകാശം തൊടുന്ന ഒരു കെട്ടിടം പണിതുയർത്തിയിട്ട് അത് കയറി പോകുമ്പോ മൂസ, ഈ കെട്ടിടത്തിന്റെ മുകളിലേക്ക് ഞാനൊന്ന് എത്തിക്കോട്ടെ, തിരിച്ച് ഞാൻ ഇറങ്ങി വരുമ്പോ നിന്റെ ദൈവത്തിന്റെ ഹൃദയത്തിലെ ചോര, ആ ചോരയുടെ ചുവപ്പ് ഫിർഔന്റെ ഉടവാളിന്റെ തുമ്പത്തുണ്ടാകും എന്ന് പറഞ്ഞ പടവുകൾ കയറിപ്പോയി ദൈവത്തെ കൊല്ലാൻ സാഹസപ്പെടാൻ മാത്രം ആത്മരതിയുടെ പരകോടിയിലായിരുന്നു ആര് നിന്നത്? ഫിർഔൻ നിന്നത്. ഫിർഔൻ ഇപ്പോഴും ഒരു ദൃഷ്ടാന്തമായി മാനവരാശിയുടെ മുന്നിലുണ്ട്. ചരിത്രം ഇതിനേക്കാൾ വലിയ ഏകാധിപതികളെ കണ്ടിട്ടുണ്ട്, അവരുടെ അശ്വമേധങ്ങൾ കണ്ടിട്ടുണ്ട്. ആ അശ്വമേധങ്ങളാകെ തകർന്നു വീണത് ചുരുട്ടിപ്പിടിച്ച മനുഷ്യരുടെ കൈമുഷ്ടിയുടെ കരുത്തിന്റെ മുന്നിലാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ മുസ്ലിം യൂത്ത് ലീഗുകാരുടെ ചുരുട്ടിപ്പിടിച്ച കൈമുഷ്ടികൾ ഈ നാടിൻ്റെ സ്വാതന്ത്ര്യത്തിന്, ഈ നാടിൻ്റെ ജനാധിപത്യത്തിന്, ഈ നാടിൻ്റെ മതനിരപേക്ഷതയ്ക്ക്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങളെപ്പോലെ ഈ രാജ്യം എൻ്റെ രാജ്യമല്ല, ഞാൻ ഏത് നിമിഷവും പുറത്താക്കപ്പെടാവുന്നവനാണ് എന്ന് ഭയത്തോടെ ജീവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയത്തിലെ പേടിക്ക് കാവലാണെന്ന്, അവരുടെ പ്രാർത്ഥനയുടെ കരുത്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ചുരുട്ടിപ്പിടിച്ച കൈമുഷ്ടികളുമായി ആവേശത്തോടെ ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിശബ്ദമായ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാവുക. ലോകത്തെ ഏകാധിപത്യത്തിന്റെ കൊടിക്കൂറകളെല്ലാം തകർന്നു വീണതുപോലെ ഏറ്റവും സമീപമായ ഒരു ഭാവിയിൽ, ഒരുപക്ഷെ ഏറ്റവും അടുത്ത മാസങ്ങളിൽ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം രാജിവച്ചൊഴിഞ്ഞിരിക്കുന്നു എന്ന വാർത്ത വായിക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. അതോടെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനെതിരെ ഹിന്ദുത്വ രാഷ്ട്രീയം ഉയർത്തുന്ന, സംഘപരിവാർ ഉയർത്തുന്ന വെല്ലുവിളികൾ എന്നേക്കുമായി അവസാനിക്കട്ടെ. കത്തുവയിലെ പെൺകുട്ടിയെക്കുറിച്ച് സച്ചിദാനന്ദൻ എഴുതിയ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ തിരിച്ചു വരും എന്നാണ്. തുമ്പികൾ അലഞ്ഞു തിരിയുന്ന പാപം മനുഷ്യരുടെ ചോരയ്ക്ക് ദാഹിക്കാത്ത, പൂക്കൾക്ക് ദംഷ്ട്രകളില്ലാത്ത, മനുഷ്യർ മനുഷ്യരുടെ ചോരയ്ക്ക് തുമ്പികൾ ദാഹിക്കാത്ത, പൂക്കൾക്ക് പോലും ദംഷ്ട്രകളില്ലാത്ത സ്നേഹത്തിൻ്റെ ഒരു കാലത്ത് ഞാൻ തിരിച്ചു വരുമെന്ന് ആ പെൺകുട്ടി പറഞ്ഞെങ്കിൽ അവളെപ്പോലെ ഈ തീവ്രവർഗീയതയുടെ ഇരകളായി കൊല്ലപ്പെട്ട, ആട്ടിയോടിക്കപ്പെട്ട എല്ലാ കുഞ്ഞുമക്കളുടെയും ഉറക്കത്തിൽ നിലാവിൻ്റെ വെളിച്ചം പരക്കുന്ന ഒരു ദിനം പുലരുന്നതുവരെ നമ്മൾ സ്വാതന്ത്ര്യ സമരത്തിലാണ്. ആ പോരാട്ടത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികളാണ് നമ്മൾ. അനീതിക്കെതിരെ, വേട്ടയാടലുകൾക്കെതിരെ അവസാനിക്കാത്ത തുടർച്ചയുള്ള ഒരു പോരാട്ടത്തിന്റെ പേരാണ് സ്വാതന്ത്ര്യ സമരം എന്നത്. അന്നിരൂപത്തൊന്നിൽ നമ്മൾ ഇമ്മലയാളത്തില് വെള്ളയോ പിന്നെ വെള്ളക്കാരോട് എതിർത്തു എന്ന പേരിൽ കമ്പളത്തെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ആ കവിതയൊക്കെ പാടി പൊരുതിയ പൂർവികന്മാരുടെ പിന്മുറക്കാർക്ക് ആ പോരാട്ടത്തിൻ്റെ തുടർച്ചയാകാൻ കഴിയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അവസരോചിതമായ ഒരു ചടങ്ങിന് കൂടി വേദി സാക്ഷ്യം വഹിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അഭിമാനമായ വൈറ്റ് ഗാർഡ് ഈ കഴിഞ്ഞ ദുരന്തമുഖത്ത് വാഴക്കാട് നിന്ന് മൂന്ന് വൈറ്റ് ഗാർഡ് അംഗങ്ങൾ വയനാട്ടിലും നിലമ്പൂരിലെ പോത്തുകല്ലുമായി സേവന നിരതരായിരുന്നു. അവരെ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി വേദിയിൽ ആദരിക്കുകയാണ്. ആദ്യമായി നമ്മുടെ പഞ്ചായത്ത് വൈറ്റ് ഗാർഡ് ക്യാപ്റ്റൻ കൂടിയായ സനീർ ഊർക്കടവ്, then Shabeer Vazhakkad, Muhammad Ahnaf, മൂന്നാളുകളെയും മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ ഉപാധ്യക്ഷൻ പ്രിയങ്കനായ അഡ്വക്കേറ്റ് ഷിബു മീരാൻ സാഹിബ് സ്നേഹാദരവ് നൽകുന്നു. യൂത്ത് ലീഗ് ഭാരവാഹികളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഷബീർ വാഴക്കാട്, മുഹമ്മദ് അഹ്നാഫ്. ഇനി അഭിവാദ്യ ഭാഷണമാണ്. ബഹുമാനപ്പെട്ട സിദ്ദിഖ് മാഷ് സംസാരിക്കുന്നില്ല എന്ന് അറിയിച്ചു. മുസ്ലിം യൂത്ത് ലീഗിന്റെ ദേശീയ സെക്രട്ടറി പ്രിയങ്കനായ സഹപ്രവർത്തകൻ സി കെ ഷാക്കിർ സാഹിബ് അഭിവാദ്യം അറിയിച്ച് സംസാരിക്കുന്നു.
അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, ഈ ചടങ്ങിന്